Dubai, Doha, Jeddah, Riyadh, Dammam. ഇനി ഓൺലൈൻ നിരക്കിനേക്കാൾ വില കുറഞ്ഞ ടിക്കറ്റുകൾ കിട്ടും. Book now with Top 10 Travel and Tours, the Wings of Trust.
പാലിയേറ്റീവ് ദിനത്തിൽ തലക്കടത്തൂർ ഗ്രേസ് പാലിയേറ്റീവ് സെന്ററിന് പുതിയ ഓഫീസ്. 18 വർഷങ്ങളായി തലക്കടത്തൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗ്രേസ് പാലിയേറ്റീവ് സെന്ററിന് പാലിയേറ്റീവ് ദിനത്തിൽ പുതിയ ഓഫീസ് സമർപ്പിച്ചു. തലക്കടത്തൂർ നെല്ലിക്കാട് സംവിധാനിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി നാസർ നിർവഹിച്ചു. പി ടി ബാവഹാജി അധ്യക്ഷം വഹിച്ചു. പി കെ എം ഷാഫി പാലിയേറ്റീവ് ദിന സന്ദേശം നൽകി. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി ഖമറുന്നീസ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ ഷൌക്കത്ത്, ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ യൂസഫ് കല്ലേരി, മുൻ vice president P T Nasar, Hussain തലക്കടത്തൂർ, doctor N Abdurahman, P P Abubakar Haji, M A Rafeeq, doctor M Shihabuddin, Hasan Hudawi, C K Hyder, T A Rahim, M Abdurahman Haji, Moideen Bava, Jafar Hudawi എന്നിവർ സംബന്ധിച്ചു. നെല്ലിക്കാട് പുതിയതായി പണി കഴിപ്പിച്ച പുളിക്കൽപ്പറമ്പിൽ അബൂബക്കർ ഹാജിയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ സൗജന്യമായാണ് ഗ്രേസ് പാലിയേറ്റീവ് സെന്ററിന് ഓഫീസ് അനുവദിച്ചത്. പട്ടിക്കാട് ജാമിയ നൂരിയ അറബിക് കോളേജിൽ നിന്ന് ഫൈസി ബിരുദം നേടിയ അസിസ്റ്റന്റ് ഓഫീസ് സെക്രട്ടറി എൻ സുഹൈൽ ഫൈസിയെ ഗ്രേസ് രക്ഷാധികാരി പി പി അബൂബക്കർ ഹാജി പൊന്നാട അണിയിച്ച് ആദരിച്ചു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.